അങ്ങനെ ജീവിതത്തിരക്കിൽ പലരും സൈക്കിളിന്റെ കൈവിട്ടപ്പോൾ പതിറ്റാണ്ടുകളായി സന്തത സഹചാരിയായി സൈക്കിളിന്റെ കൂടെ കൂട്ടിയൊരു മുൻ മന്ത്രിയുണ്ട് തൃശ്ശൂരിൽ. അതെ, മുൻ വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ C Raveendranath തന്നെ. രവീന്ദ്രനാഥ് മാഷിന്റെ സൈക്കിൾ വിശേഷങ്ങൾ അറിയാം ഇന്ന് ഈ ലോക സൈക്കിൾ ദിനത്തിൽ.
സൈക്കിളുമായുള്ള രവീന്ദ്രനാഥ് മാഷ്ട സഞ്ചാരം തൃശ്ശൂർക്കാർക്കൊരു പുതുമയുള്ള കാഴ്ചയല്ല. എന്നാൽ തൃശ്ശൂരിന് പുറത്തുള്ളവരെല്ലാം വളരെ അത്ഭുതത്തോടുകൂടി പറയാറുണ്ട്, ഒരു മുൻ മന്ത്രി ഇതാ സൈക്കിളിൽ പോകുന്നു എന്ന്. മാഷ്ട സൈക്കിൾ കമ്പം അല്ലെങ്കിൽ സൈക്കിൾ യാത്ര വർഷങ്ങളായി തുടങ്ങിയിട്ടുള്ളതാണ്. നമുക്ക് മാഷോട് തന്നെ കാര്യങ്ങൾ ചോദിച്ചറിയാം. മാഷ, എത്ര വർഷമായിട്ട് ഇത്തരത്തിൽ സൈക്കിൾ?
ഞാൻ 50 വർഷത്തിലധികം, 85ഓളം വർഷങ്ങളായി. ഇപ്പോൾ പന്തല്ലൂരിൽ വെച്ച് ഞാൻ പന്തല്ലൂർ സ്കൂളിലാണ് പഠിച്ചത്. അവിടെ അച്ഛനായിരുന്നു ഹെഡ് മാസ്റ്റർ. അപ്പോൾ അച്ഛൻ തന്നെയാണ് സൈക്കിള് പഠിപ്പിച്ചതും പഠിക്കാനുള്ള പ്രേരണ നൽകിയതും. അതിനുശേഷം സാക്ഷരതാ കാലഘട്ടത്തിലാണ് വ്യാപകമായിട്ട് സൈക്കിള് ചവിട്ടിയത്. പിന്നെ നെന്മണിക്കര പഞ്ചായത്തിൻ്റെ എല്ലാ പ്രവർത്തനത്തിലുണ്ടായിരുന്നു. ഓരോ മുക്കിലും മൂലയിലുള്ള സാക്ഷരതാ ക്ലാസ്സുകളിൽ എത്തിച്ചേരും. അങ്ങനെ വാസ്തവത്തിൽ സൈക്കിളുമായിട്ടങ്ങ് ലയിച്ചു ചേർന്നത് സാക്ഷരതാ പ്രസ്ഥാനം. ഒരു ജനകീയത തന്നെയായിരുന്നു അത്. ജനകീയ വാഹനം വലിയൊരു ജനകീയ ക്യാമ്പയിനിൽ നല്ല ഒരു രസമായിട്ടുള്ളൊരു ഇതായിരുന്നു. അതിനുശേഷം പിന്നെ ഞാനിങ്ങോട്ട് പോന്നു, തൃശ്ശൂർ താമസമാക്കി. അപ്പോൾ തൃശ്ശൂർ എന്നും സെൻറ്റ് തോമസ് കോളേജിലേക്ക് ഇവിടെ നിന്ന് തന്നെ സൈക്കിളിലാണ് പോവുക, കാനാട്ടുകരയിൽ നിന്ന്. പിന്നെ ഈ ജനകീയാസൂത്രണം വന്നു. അപ്പോൾ ജില്ലാ കൺവീനറായിരുന്നു. അങ്ങനെ എന്നും സെൻറ്റ് തോമസ് കോളേജ് വിട്ടാൽ വൈകുന്നേരം ജില്ലാ പഞ്ചായത്തിലേക്ക് പോവാണ്. പിന്നെ MLA ആയതിനു ശേഷം അങ്ങനെ സൈക്കിളുമായിട്ട് അധികം ബന്ധമില്ല. മന്ത്രി ആയതിനു ശേഷം മന്ത്രിയുടെ വണ്ടി, അശോകനാണ് അന്ന് ഡ്രൈവർ, ആ വണ്ടി തിരുവനന്തപുരത്ത് കൊണ്ട് കൊടുത്ത് അടുത്ത ട്രെയിനിൽ ഇവിടെ വന്നപ്പോൾ ഈ വണ്ടി ഇവിടെ വാങ്ങി വെച്ചിട്ടായിരുന്നു.
സൈക്കിൾ എത്ര കാലമായിട്ട് ഈ സൈക്കിൾ കൂടെയുണ്ട്?
ഈ സൈക്കിൾ ഇപ്പോൾ 4 കൊല്ലമായിട്ട് ഈ സൈക്കിൾ മന്ത്രി ആയതിനു ശേഷം ഇവിടെ വന്നപ്പോൾ വാങ്ങിയ സൈക്കിളാണിത്.
4 കൊല്ലമായിട്ട്.
പഴയ സൈക്കിൾ പോയി ഒരുപാട് വർഷങ്ങൾ പഴക്കം.
ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ റീൽസിലൊക്കെ പലരും ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തിട്ട് മുൻ മന്ത്രിയാണ് എന്നൊക്കെ പറഞ്ഞ് മാഷെ കാണാറുണ്ടോ?
ചിലത് കാണാറുണ്ട്. എനിക്ക് വാട്സപ്പ് ഇല്ല എന്നുള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ കാണാറില്ല. അശോകൻ്റെ വാട്സപ്പിലും അമേഷിൻ്റെ വാട്സപ്പിലൊക്കെ ചിലത് കാണാറുണ്ട്. അങ്ങനെ
മാഷ്ക്ക് തോന്നാറുണ്ട് എപ്പോഴേലും സൈക്കിളിൽ പോയി കഴിഞ്ഞാൽ സമയത്തിന് എത്താൻ പറ്റുന്നില്ല എന്നൊരു തോന്നലുണ്ടായിട്ടുണ്ട് എപ്പോഴേലും?
ഇല്ല, അങ്ങനെ ഒരിക്കലുമില്ല. സൈക്കിളിന് പോയിട്ട് വൈകിട്ടില്ല. കാരണം അതനുസരിച്ച് പോകും നമ്മൾ. ഇപ്പോൾ ബ്ലോക്ക് ഉണ്ടാവാം എന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നേരത്തെ പോകും. ഞാൻ എപ്പോഴും പരിപാടി ആരംഭിക്കുന്ന നോട്ടീസിലുള്ള സമയത്തിന് ഒരു മിനിറ്റെങ്കിലും മുമ്പ് എത്തും. അത് എനിക്കും അതുപോലെ അശോകനും അതിലൊരു കാണിശമാണ്, അത് നേരത്തെ എത്തണം എന്നുള്ളത്.
കാണിച്ചതുണ്ട്.
വൈകിട്ടില്ല, വൈകാറില്ല. വൈകിട്ടൊക്കെ ഉണ്ട്, അത് പല കാരണങ്ങളെ കൊണ്ട്. അതുകൊണ്ട് സൈക്കിൾ കൊണ്ട് വൈകി എന്നുള്ള പ്രശ്നം ഉദിക്കുന്നില്ല. നല്ല ആരോഗ്യം ഉണ്ടാവും. അതായത് ശരീരത്തിന് ഏറ്റവും നല്ല വ്യായാമമാണ് സൈക്ലിംഗ് എന്ന്. നടക്കലും വ്യായാമം തന്നെ, അതിൽ സൈക്ലിംഗ് തന്നെ. കാരണം ഒരു രസമാണ് അത് സൈക്കിൾ ചവിട്ടൽ. ഒരു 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 ബുദ്ധിമുട്ടല്ല, രസമാണ് അത് ഇങ്ങനെ ചവിട്ടുക എന്നുള്ളത്.
ഇത്രയും കാലമായിട്ട് ഓടിക്കുന്നതാണ്, സ്വാഭാവികമായിട്ടും ചെറിയ രീതിയിലുള്ള അപകടങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
വളരെ പണ്ട് പഠിക്കുന്ന കാലത്ത്, ഈ സൈക്കിൾ ചവിട്ട് പഠിക്കുന്ന കാലത്താണ് ഉണ്ടായിട്ടുള്ളത്. ഒരു തവണ ഒരു ഒരു സ്കൂട്ടർ യാത്രക്കാരൻ്റെ ബാക്കിൽ ചെന്ന് ഒരു തവണ മുട്ട് എന്നുള്ളൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അത് പിന്നെ അങ്ങനെ ഉണ്ടായിട്ടില്ല. പിന്നെ ഒരു തവണ സ്വയം ഞാൻ ആ ബാറ്റയുടെ മുമ്പിൽ വെച്ച് ഫ്രണ്ട് ബ്രേക്കും ബാക്കും കൂടി എന്തോ അത്യാവശ്യത്തിന് മുറിക്കുന്നുണ്ട് വന്നപ്പോൾ വീണിട്ടുണ്ട്. അങ്ങനെ ഉണ്ട് സ്വയം അപകടം ഉണ്ടായിട്ടുണ്ട്. അത്ര.
ഇപ്പൊ വീണ്ടും സൈക്ലിംഗ് ഒരു ട്രെൻഡായിട്ടാണ്, ഇനി കൂടുതൽ യുവാക്കൾ കൂടുതൽ സൈക്കിളുകൾ വാങ്ങി ഉപയോഗിക്കുന്ന ഒരു കാലം. എന്താ മാഷ്ക്ക് അവർ
അത് നല്ല നല്ല ട്രെൻഡായിട്ട് എനിക്ക് തോന്നണത്. ഒന്നത് ഏറ്റവും പരിസ്ഥിതി സൗഹൃദമായിട്ടുള്ള വാഹനമാണ്. പിന്നെ റോഡിൽ മുഴുവൻ വാഹനങ്ങൾ നിറഞ്ഞ് ഫ്ലഡ് പോലെ ആയിട്ട് വാഹനങ്ങൾ നിറഞ്ഞിരിക്കുന്നു, ഫ്ലഡഡാണ്. ആ ഒരു അന്തരീക്ഷത്തിൽ മറ്റു വാഹനങ്ങൾ പോകുന്നേക്കാൾ എളുപ്പത്തിൽ നമുക്ക് സൈക്കിളാണെങ്കിൽ പോകാൻ പറ്റും, കുറച്ച് പോകാം. പക്ഷേ വളരെ ശ്രദ്ധിച്ച് പോകണം, കാരണം വാഹനങ്ങൾ വളരെയധികം കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിച്ച് പോകേണ്ടതുണ്ട്. ശ്രദ്ധിച്ച് പോവുകയാണെങ്കിൽ ഈ തിരക്കുള്ള അവസ്ഥയിൽ നല്ല വാഹനമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം പരിസ്ഥിതിക്കൊരു ആഘാതവും ഏൽക്കുന്നില്ല, ഒരു മറ്റേ എന്താണ് ഹരിത ഗൃഹവാഹകവും പുറത്തു വിടുന്നില്ല, നമ്മുടെ ശരീരം മെച്ചപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ പല പല ഗുണങ്ങളുള്ള ഒന്നാണ് സൈക്ലിംഗ്. അതുകൊണ്ട് പുതിയ തലമുറ അതായിരിക്കാം അത് ഏറ്റെടുത്തിരുന്നത്. പുതിയ തലമുറയുടെ നല്ലൊരു ട്രെൻഡായിട്ട് ഞാനതിനെ കാണാം.
പതിറ്റാണ്ടുകളായിട്ട് സൈക്കിളിൽ നിരന്തരം യാത്ര ചെയ്യുന്ന മാഷ് പറയുന്നുണ്ട് ഇതൊരു നല്ല ട്രെൻഡാണ് യുവാക്കളുടെ, ഇത് തുടരണമെന്ന് തന്നെയാണ് പറയുന്നത്. തൃശ്ശൂരിൽ നിന്നും ശരത് ഓങ്ങല്ലൂർ.